എല്ലാ കൂട്ടുകാർക്കും കർത്താവ് യേശു ക്രിസ്തുവിൻ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം.
ഇന്ന് നമുക്ക് ഒരു ഭാവന കേൾക്കാം. ഭാവനയുടെ പേര് പാവം പിടിച്ചൊരു പിശാച്. ഞാൻ ഒത്തിരി നാളായി ദൈവമക്കളായ നിങ്ങൾക്ക് ഇത് എഴുതണമെന്ന് വിചാരിച്ചിട്ട് നേരിട്ട് വന്ന് പറയുവാനുള്ള ധൈര്യം എനിക്കില്ല. കാരണം അതിനുള്ള അധികാരം ദൈവം എനിക്ക് തന്നിട്ടില്ല. ദൈവമക്കളായ നിങ്ങൾ വെളിപ്പാടിനാൽ അത് മനസ്സിലാക്കുമെന്ന് വിചാരിച്ചെങ്കിലും ഞാൻ നിങ്ങളെ കൂടുതൽ ഉപദ്രവിക്കുന്നതാണ് നിങ്ങൾ വെളിപ്പാടായി കാണുന്നത്. എനിക്ക് പ്രിയമില്ലാത്തവരെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. എനിക്ക് വേറെ ഇഷ്ടം പോലെ പണിയുണ്ട്. എൻ്റെ കൂടെയുള്ള ആളുകൾ നിങ്ങളുടെ കൂടെയുള്ളതിനേക്കാൾ അധികമാണ്. അതുകൊണ്ട് അവരുടെ കാര്യം നോക്കുവാൻ പോലും എനിക്ക് സമയം തികയുന്നില്ല. അപ്പോഴല്ലേ നിങ്ങൾ. ഞാനൊരു രഹസ്യം നിങ്ങളോട് പറയാം. ദൈവം അനുവദിച്ചിട്ടല്ലാതെ ദൈവമക്കളായ നിങ്ങളെ തൊടുവാനോ നിങ്ങളുടെ വസ്തുവകകൾ തൊടാനോ എനിക്ക് കഴിയില്ല. യേശുക്രിസ്തുവും ഞാനും തമ്മിലുള്ള യുദ്ധത്തിൽ ഞാൻ മുൻപേ പരാജയപ്പെട്ട കഥ നിങ്ങൾക്കറിയാവുന്നതല്ലേ? അന്നെനിക്ക് നഷ്ടപ്പെട്ടത് എൻ്റെ വിലപ്പെട്ട തലയും വിലയേറിയ അഭിമാനവുമാണ്. ഇനി എനിക്ക് ഈ പാവം വാല് മാത്രമേ ഉള്ളൂ. അത് ഉപയോഗിച്ച് ഞാൻ എന്തേലും സൂത്രം പണികളൊക്കെ ചെയ്ത് ഏതേലും മൂലയ്ക്ക് കൂടിക്കൊള്ളാം. അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെടാൻ വരില്ല. ഞാൻ തൊഴുകൈയോട് പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിലെ കഷ്ടപ്പാടിൻ്റെയും രോഗത്തിൻ്റെയും ദുരിതത്തിൻ്റെയും ഒക്കെ ഉത്തരവാദി ഞാനല്ല. ദൈവം അനുവദിച്ചിട്ടാണ് ഇതൊക്കെയും നിങ്ങൾക്ക് വരുന്നത്. നിങ്ങളെ അതിലൂടെ കടത്തിവിട്ട് ദൈവത്തിന് എന്തേലും പാഠം പഠിപ്പിക്കുവാനുണ്ടാകും. അത് എന്തെന്ന് മനസ്സിലാക്കാൻ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണം. പാവപ്പെട്ട എന്നെ ഓടിച്ച് നിങ്ങൾ ആ വിലപ്പെട്ട സമയം പാഴാക്കരുത്. ഇതിലൊന്നിലും ഞാൻ ബാധ്യസ്ഥനെയല്ല. പിന്നെ എൻ്റെ കൂട്ടത്തിലുള്ള ആളുകളെ ഞാൻ കയ്യിലെടുക്കും. അവർക്ക് നിരാശ കൊടുക്കും. എന്നിട്ട് അവർക്ക് ഒരു മുഴം കയറിലോ വിഷത്തിലോ പ്രചോദനം കൊടുത്ത് അവരെ എൻ്റെ വീട്ടിലോട്ട് കൂട്ടിക്കൊണ്ടുവരും. നിരാശയാണ് എൻ്റെ ഏറ്റവും വലിയ മൂർച്ചയുള്ള ആയുധം. അല്ലാതെ സമാധാനപൂർണമായ ഉറക്കമൊന്നുമല്ല. ഇതിപ്പോൾ ആരെങ്കിലും ആരാധനയ്ക്ക് ഇരുന്ന് ഉറങ്ങിയാലും തുമ്മിയാലും ഒരു ജലദോഷം വന്നാൽ പോലും അതിൻ്റെ പുറകിലുള്ള കറുത്ത കരങ്ങൾ എൻ്റേതാണ് എന്നാണ് നിങ്ങളുടെ അഭിപ്രായം. എൻ്റെ പൊന്നല്ലാത്ത സഹോദരങ്ങളെ, ഞാനൊരു പാവമാണേ, എന്നെ വെറുതെ വിട്ടേക്ക്. ഈ ഭൂമിയിലെ നിങ്ങളുടെ ജീവിതം ഒരു പരിശീലന കളരിയാണ്. ബഹിരാകാശത്ത് പോകുവാൻ ആളുകൾ പരിശീലനം നടത്തുന്നത് പോലെ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇവിടത്തെ ജീവിതം ദുരിതപൂർണമായിരിക്കും. പ്രശ്നത്തിലിരിക്കുന്നവരോട് സ്നേഹവും കരുണയും തോന്നണമെങ്കിൽ നിങ്ങളും അതേ പ്രശ്നത്തിലൂടെ കടന്നു പോയാലേ സാധിക്കൂ. അതിനു വേണ്ടിയാണ് പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുന്നത്.
നിങ്ങൾ രക്ഷിക്കപ്പെടുമ്പോൾ തന്നെ ഞാൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. പിന്നെ നിങ്ങളുടെ മേൽ എനിക്ക് യാതൊരു സ്വാധീനവുമില്ല. ബാക്കിയുള്ള അധികാരം മുഴുവനും ദൈവത്തിനാണ് ഉള്ളത്. അതുകൊണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം ദൈവത്തിൻ്റെ അധികാര കേന്ദ്രത്തിൻ്റെ പരിധിയിലാണ് വരുന്നത്. പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ശത്രു നിന്നെ തള്ളിയിടുവാൻ പല പദ്ധതികളും ഒരുക്കിയെന്ന്. ഞാനിത് മനസ്സാവാച അറിയാത്ത കാര്യങ്ങളാണ്. കാരണം നിങ്ങൾ എത്രയും വേഗം സ്വർഗത്തിൽ പോയാൽ എനിക്ക് എന്താ ലാഭം? ജീവിച്ചിരുന്നാൽ മാത്രമേ നിങ്ങളെ ഏതെങ്കിലും രീതിക്ക് പിന്മാറ്റത്തിലേക്ക് ആക്കി നിങ്ങളെ നരകത്തിലേക്ക് കൊണ്ടുപോകാനുള്ള സാധ്യതകൾ ഉദിക്കുകയുള്ളൂ. അതും അപൂർവമായി മാത്രം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും ഈ ഭാവന ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ദൈവം നിങ്ങളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.